നമ്മളെവിടക്ക പോണ
നാട്ടിക്ക്.
എത്തുവായി.
ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മളുടെ നാട്ടിലേക്ക് പോകുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഒരു മൊത്തത്തിലൊരു ട്വിസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് ട്വിസ്റ്റ് എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം.
നമ്മളെവിടക്ക പോണ
നാട്ടിക്ക്.
ഹലോ, ഒന്നുകൊണ്ട് നോക്കി.
നാട്ടിൽ പോന്ന്. നാട്ടിൽ ഉപ്പുണ്ടാവും.
ഉപ്പണ്ടാ?
ഉം. ഉപ്പ് മാത്രമുള്ള
എന്തുട്ടാ കുടിക്കണ?
ജ്യൂസിനത് ജ്യൂസ്.
അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോണ വീഡിയോ എടുക്കണം എന്നൊന്നും കരുതിയിരുന്നില്ല കേട്ടോ. ആ ടൈമിൽ മോൾക്ക് വയ്യാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എയർപോർട്ടിലൊക്കെ എത്തി ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷം ഞാൻ ജസ്റ്റ് കുറച്ച് ക്ലിപ്സുകളൊക്കെ എടുത്തതാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് കേട്ടോ അധികം നമ്മൾ വരുന്നതും പുറപ്പെടുന്നതൊന്നും വീഡിയോയിലില്ലാത്തത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്, പന്ത്രണ്ടരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. എയർ ഇന്ത്യയിലാട്ടോ നമ്മൾ പോണത്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് വേറെ ഒന്നുമല്ല, ചെറുതായിട്ടൊരു മീലാണല്ലോ അവർ പ്രൊവൈഡ് ചെയ്യും, ഒരു സ്നാക്സ് രൂപത്തിൽ ഒരു പഫ്സും ഒരു കേക്കും ആയിരുന്നു കേട്ടോ. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എയർ ഇന്ത്യയുടെ ഫുഡ് കഴിക്കുന്നവർക്ക് അറിയായിരിക്കും, ചില സമയത്ത് സ്നാക്സ് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ ഫ്ലൈറ്റിൽ പിന്നെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാനില്ല, കുട്ടികളൊക്കെ കിടന്നുറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ലാൻഡിങ് ടൈമായി. നാട്ടിലെത്തുമ്പോഴുള്ള ഈ ഒരു കാഴ്ചയുണ്ടല്ലോ, ഭയങ്കര ഒരു കാഴ്ച, നമുക്ക് ഭയങ്കര ഗൾഫിൽ നിന്ന് വരുമ്പോഴുള്ളൊരു അല്ലേ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന ഒരു കാഴ്ചയാണ്. പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാട്ടാ. നടന്നോ നടന്നോ. നാട്ടിലങ്ങനെ ലാൻഡ് ചെയ്തപ്പോൾ കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഒന്നര വർഷത്തിന് ശേഷം കേട്ടോ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞാനൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വരുന്ന വീഡിയോ അല്ല കേട്ടോ ഇത്. നമ്മൾ ഒരു ഒരു വർഷം മുമ്പ് നാട്ടിൽ വന്ന വന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ മോൾക്ക് വയ്യാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ഒക്കെ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ വിചാരിച്ച് പിന്നെ അത് അപ്ലോഡ് ചെയ്യാനുള്ള മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ നാട്ടിലെത്തിയിട്ടും. അങ്ങനെ കുട്ടിക്ക് വയ്യാത്ത അപ്പോൾ വന്നൊരു ഫ്ലോയിലാണല്ലോ നമ്മൾ നാട്ടിലെത്തിയൊരു വീഡിയോ ഇടേണ്ടത്. അപ്പോൾ അന്ന് അത് ഇടാനും പറ്റിയില്ല. ഗാലറിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ആയിരിക്കട്ടെ ഫസ്റ്റ് വന്നത്. കാരണം ഈ ഒരു വീഡിയോയിൽ ഒരുപാട് സർപ്രൈസ്, കുറേ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സന്തോഷവും ദുഃഖവും രണ്ടും കൂടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ സന്തോഷത്തിന് കാരണം ദുഃഖത്തിന് കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്നത് നോക്കിയിട്ട് അങ്ങനെ വഴിയിൽ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നിൽക്കണതാണ് എൻ്റെ ഉപ്പ. അപ്പോൾ സന്തോഷത്തിന് കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ അനിയത്തിയുടെ കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വ്ളോ അതിന് ശേഷമുള്ള വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവ പ്രസവിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് മൂന്ന് മാസമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രസവിച്ചിട്ടൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ദുഃഖത്തിനേക്കാളൊക്കെ ഉപരി സന്തോഷമായിരുന്നു. അപ്പോൾ ദുഃഖവും ഞാൻ പറഞ്ഞല്ലോ, ദുഃഖമുണ്ട് സന്തോഷമുണ്ട്, രണ്ടും കൂടിയൊരു വ്ളോഗാണിത്.
ഫ്ലൈറ്റിൽ കേറിയപ്പോ തുടങ്ങിയതാ നാണക്കിയ.
അങ്ങനെ നമ്മൾ രാത്രിയായിട്ടാണ് വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഒരുപാട് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന വഴിക്കിന് എൻ്റെ വീട് പിന്നെ ഇവിടെ നിന്ന് കുറച്ചും കൂടെ ദൂരമുണ്ട് കേട്ടോ ഫവൽക്കാട് വീട്ടിൽ. എന്നിട്ടും ഇതിവിടെ നിന്ന് മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് ഫവൽക്കാട് വീട്ടിലേക്ക്. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ എൻ്റെ വീട്ടിൽ കയറിയതാണ്.
ടിപ്പു ടിപ്പു ഇക്കു ഇക്കു ടിപ്പു അല്ല ഇക്കു.
അപ്പോൾ ഉമ്മ നമുക്ക് വേണ്ടി നല്ല അടിപൊളി ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമ്പഴ പുളിശ്ശേരി, മീൻ പൊരിച്ചത്, അച്ചാറ്, മീൻ ആവോലിയാണ് കേട്ടോ. ആവോലി ഫ്രൈയും ആവോലി കറി വെച്ചതാണ്, പിന്നെ പപ്പടമാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ട്രാവൽ ചെയ്ത് വരുമ്പോൾ ബിരിയാണി കഴിക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. നാടൻ ഭക്ഷണം വീട്ടിലുണ്ടാക്കണ ഉമ്മയുടെ മീൻകറിയും ചോറും. അപ്പോൾ അവൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് എൻ്റെ ഉമ്മയുടെ മീൻകറി. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻകറി മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത്തവണ വരുന്ന വ്ളോഗിൽ പാച്ചി ആളാകെ മാറിയിട്ടാ. ഞങ്ങൾ ഫസ്റ്റ് വരുമ്പോൾ അന്ന് മൂന്ന് മാസമല്ലേ ഉള്ളൂ, നമ്മൾ ഒന്നും അറിയാണ്ട് നമ്മളിങ്ങനെ പകച്ച് നോക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു വർഷത്തിന് ശേഷമാണ് ഇപ്രാവശ്യം നാട്ടിൽ വരുന്ന വീഡിയോ. അപ്പോൾ അത് കമ്മിങ് സൂൺ ആണ് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ആ വീഡിയോ ആയിരിക്കും, അതും എല്ലാവരും വാച്ച് ചെയ്യണുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നെ പറഞ്ഞിരുന്നല്ലോ, ഇത് സന്തോഷം ദുഃഖം നിറഞ്ഞൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് കളയണ്ട അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പം തന്നെ നമ്മൾ ഇറങ്ങിയിട്ടാ ഫവൽക്കാട് വീട്ടിലേക്ക്. ഇനിയും ഒരു മുക്കാൽ മണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നാട്ടിലെത്തിയിട്ട് പാച്ചിനെ വിട്ടു പോകണ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. വന്നിട്ട് പാച്ചിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്തതിൽ. അപ്പോൾ മനസ്സില്ലാ മനസ്സെന്തായാലും പോകാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ ഞാനും ഫവൽക്കയും പിള്ളേർ മാത്രം കേട്ടോ. അവരവിടെ ഇറക്കിയിട്ട് നമ്മളങ്ങനെ നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ദുഃഖം നിറഞ്ഞൊരു ദുഃഖം കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇത്തവണ നാട്ടിലേക്ക് വന്നത്, അതായത് പെർമനൻറ്റ് ക്യാൻസൽ ചെയ്ത് വന്നതാണ് കേട്ടോ. നാട്ടിൽ ഇനിയിപ്പോൾ മോളൊക്കെ ഇവിടെ ചേർത്താണ്, ഇനി ഇവിടെ സെറ്റിലാവണം. അപ്പോൾ ഇനി എത്ര ഇനി ഇത്ര നാളൊന്നും ഒരു വർഷം രണ്ട് വർഷമൊന്നും അവിടെ പോയി നിൽക്കില്ല, വിസിറ്റിങ്ങിനോ കാര്യത്തിനൊക്കെ ആയിട്ട് പോവുള്ളൂ. അപ്പോൾ അതൊരു വിഷമമാണ് കേട്ടോ. കൂടെ എത്ര നാൾ നിന്നിട്ട് ഇനി അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സങ്കടമുണ്ട് കേട്ടോ മനസ്സിന്. അപ്പം മോളെ കാണുന്ന സന്തോഷവും വീട്ടിൽ നാട്ടിൽ സ്ഥിരമാവണ സങ്കടവും രണ്ടും കൂടി വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഒരുപാട് വിഷമമുണ്ടായിരുന്നു. നമ്മ അങ്ങനെ നമ്മൾ ഫവൽക്കാടെ വീട്ടിലെത്തിയിട്ടാ. അതെ, എല്ലാവരും കാണട്ടെ. ഫവൽക്ക് അങ്ങനെ അഞ്ച് വർഷത്തിന് ശേഷമാട്ടോ നാട്ടിലേക്ക് വരുന്നത്. ഫവൽക്കാക്ക് അതിൻ്റെതായ സന്തോഷമുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷം കൊറോണ ഒക്കെ ആയിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റാണ്ട് അങ്ങനെ കിടന്നിരുന്നതാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കേട്ടോ ഉമ്മാനെയും ഇത്താനും പെങ്ങളെ പെങ്ങളെയും മക്കളൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഫവൽക്കയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കാണ് കേട്ടോ. അപ്പോൾ കൂടെ ബ്രദറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫവൽക്കാട് ഉമ്മ. ഉമ്മ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഫവൽക്കാട് അഞ്ച് വർഷത്തിന് ശേഷം കാണുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ നമ്മൾ പുതിയ ഇപ്രാവശ്യം നാട്ടിൽ വന്ന റീസെൻറ്റ് വീഡിയോ ഞാൻ അടുത്തത് അപ്ലോഡ് ചെയ്യായിരിക്കും. അപ്പോൾ ഇത് ഇത്തിരി ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഒരു വർഷം മുമ്പത്തെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണാനൊരു രസമല്ലേ, എല്ലാവരും എല്ലാവരും മാറ്റങ്ങൾ തന്നെ കാണുമ്പോൾ ഒരു രസമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് മാറ്റമായി. അപ്പോൾ thank you for watching.